കുട്ടികളുടെ പ്രകടനം കൊണ്ട് മനം കവർന്ന് വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റ്. കായിക ഇനങ്ങൾക്ക് പുറമെ അവതരിപ്പിച്ച ഡിസ്പ്ലേയും ബോൾ ഡാൻസും പഠനത്തിൽ മികച്ചു നിൽക്കുന്ന വിദ്യാലയം മറ്റിനങ്ങളിലും മുന്നിൽ തന്നെയെന്ന് തെളിയിക്കുന്നതായി മാറി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റാണ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നടത്തിയ വടകര സി ഐ സുമേഷ് ടി പി സ്കൂളിന്റെ മികവിനെ ഇങ്ങനെ വിവരിച്ചു.
അവരുടെ അക്കാദമിക് രംഗത്ത് മാത്രമല്ല, അക്കാദമിക് ഇതര രംഗത്തും കുട്ടികളെ പ്രത്യേകം പരിശീലിപ്പിച്ചുകൊണ്ട് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള മേഖലയിലേക്ക് അവരെ പ്രോത്സാഹിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ അധ്യാപകരുടെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് സോണൽ മീറ്റിലടക്കം ഈ സ്കൂളിന് മികച്ച പെർഫോമൻസ് നടത്താൻ സാധിച്ചതിലൂടെ വെളിവാകുന്നത്. തീർച്ചയായും ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ദുർഘടമായ, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ സ്കില്ല് പ്രവർത്തിപ്പിക്കേണ്ട അധ്യാപകർ വേണ്ടത് തീർച്ചയായും പ്രൈമറി അധ്യാ വിദ്യാലയത്തിലാണ്. കാരണം വിദ്യാർത്ഥികൾ അവരുടെ അറിവ് അവ- അറിവ് നേടുന്ന ആ കാലഘട്ടം, പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും സെൻസിറ്റീവായ പ്രായം. അതുകൊണ്ട് തന്നെ അവരെ ആ പ്രായത്തിൽ അവർക്ക് ലഭിക്കുന്ന അറിവും അനുഭവവും ഒക്കെ അവരുടെ ജീവിതത്തിൽ അവസാനം വരെ അവർക്ക് കരുത്തായി പകർന്നു കിട്ടേണ്ട അറിവാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മികച്ച അധ്യാപകർ വേണ്ടത് പ്രാഥമിക തലത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്. ഇവിടെ അത് മതിയാവോളം ഉണ്ട് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്.
School management committee president K K Janardhanan പതാക ഉയർത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലേഖ സജിത്ത് സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷം വഹിച്ചു. വടകര S N D P union secretary Sugunesh Kuttiyil, S N H S S principal Dinesh Karuvankandi, P T A vice president Dhanya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാസ്റ്റർ ആരവ് ബാല പ്രതിജ്ഞയും മാസ്റ്റർ ഹരികൃഷ്ണൻ നന്ദിയും പ്രകാശിപ്പിച്ചു. കുട്ടികൾ അവതരിപ്പിച്ച ഡിസ്പ്ലേ, ബോൾ ഡാൻസ് എന്നിവ മികച്ചു നിന്നു. ക്ലോസിംഗ് സെറമണി, ദേശഭക്തി ഗാനം എന്നിവയോടെയാണ് പരിപാടി അവസാനിച്ചത്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.